നമസ്കാരം. വയനാട് ദുരന്ത ഭൂമിയിൽ നിന്നുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. തകർന്നു കിടക്കുന്ന വീടുകളും കെട്ടിടങ്ങളുമൊക്കെ പൊളിച്ച് അതിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മൃതദേഹങ്ങൾ കിട്ടി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ മൃതദേഹങ്ങൾ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഒപ്പം തന്നെ ജീവനുള്ള ആരെങ്കിലും മണ്ണിനടിയിലോ ഇതുപോലെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലോ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന പരിശോധനയാണ് വളരെ ജാഗ്രതയോടെ പുരോഗമിക്കുന്നത്. ഏതാണ്ട് 150-ലധികം സൈനികർ അടങ്ങിയ 4 സംഘങ്ങളായി തിരിഞ്ഞ് 4 മേഖലകളിലാണ് പരിശോധനകളും രക്ഷാപ്രവർത്തന നടപടികളും ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഒരു പഞ്ചായത്തിലെ ഏതാണ്ട് 30 വീടുകൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അവിടെ 400 വീടുകൾ ഉണ്ടായിരുന്നതായിട്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള വീടുകളൊക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതിലുള്ള ആളുകളൊക്കെ എങ്ങോട്ട് പോയി എന്നുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ചെളിക്കുഴിയിലാണ്, മുട്ടറ്റം ചെളിക്കുഴിയിലാണ് ഈ രക്ഷാപ്രവർത്തകർ ഈ ഒരു അന്വേഷണങ്ങളും പരിശോധനകളും നടത്തുന്നത്. അത്യന്തം ശ്രമകരമായ ജോലിയാണ്. നിരവധി പേർ ചേർന്ന് ഈ രക്ഷാപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബെയിലി പാലം നിർമ്മിക്കാനുള്ള, സൈന്യത്തിൻ്റെ പ്രത്യേക ബെയിലി പാലം നിർമ്മിക്കാനുള്ള വസ്തുക്കൾ ഉടൻ തന്നെ ഇപ്പോൾ വയനാട്ടിൽ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അത് ബെയിലി പാലം പൂർത്തിയായി കഴിഞ്ഞാൽ ഉച്ചയോടുകൂടി ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങും. രാവിലെ തുടങ്ങുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. പക്ഷേ സാധന സാമഗ്രികൾ കൊണ്ടുവരാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് വൈകിയത്. ഉച്ചയോടുകൂടി തന്നെ ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കും. മണിക്കൂറുകൾക്കകം ബെയിലി പാലം തയ്യാറാകും. അതിനുശേഷം അതിലൂടെ വാഹനങ്ങൾ എത്തിച്ച് കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്തി പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങും. ഇപ്പോൾ രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി തന്നെ നടക്കുകയാണ്. നിരവധി സംഘങ്ങളും സന്നദ്ധ സംഘടനകളും ഒപ്പം ചേർന്നിട്ടുണ്ട്. പ്രത്യേകമായി ഈ തെരച്ചിലിൽ പരിശീലനം ലഭിച്ച വിവിധ സന്നദ്ധ സംഘടനകളും ഇപ്പോൾ ഈ സൈന്യത്തിൻ്റെയും NDRF, അഗ്നിരക്ഷാ പോലീസ് സേനയുടെയും ഒക്കെ ഒപ്പം ചേർന്നിട്ടുണ്ട്. മരിച്ചവരിൽ ഏതാണ്ട് 84 പേരെ മാത്രമേ കൃത്യമായി തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിനുവേണ്ട DNA പരിശോധനാ നടപടികൾ പുരോഗമിക്കുകയാണ് എന്നാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. 200-ലധികം പേരെ കാണാനില്ല എന്നാണ് വീണ്ടും അനൗദ്യോഗികമായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. 98 പേരെ എന്നാണ് സർക്കാരിൻ്റെ റിപ്പോർട്ട്. പക്ഷേ 200-ലധികം പേരെ കാണാനില്ല. പല വീടുകളുമുണ്ടായിരുന്നു. ആ വീടുകളിലുള്ള പ്രദേശമൊക്കെ ഇപ്പോൾ ശൂന്യമായി കഴിഞ്ഞു. ആ വീടുകളിൽ ഉള്ളവരെയൊക്കെ തന്നെ കാണാതായവരുടെ പട്ടികയിൽ പെടുത്തേണ്ടതാണ്. ആ രീതിയിലാണ് ഈ 200-ലധികം പേർ എന്നുള്ള കണക്ക് പുറത്തു വരുന്നത്. നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ ഒപ്പം ചേർന്ന് രക്ഷാപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. ഇതുവരെ ആരെയും ജീവനോടെ കണ്ടെത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നില്ല. പ്രദേശങ്ങളൊക്കെ തന്നെ ഏതാണ്ട് നാമാവശേഷമായി കഴിഞ്ഞു. മുട്ടറ്റം ചെളിയിൽ നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തകർക്ക് സഞ്ചരിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്നാണ് സൂചനകൾ. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള പുരോഗതി രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന് കരുതുന്നു. വിവിധയിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യം, അതിലേക്ക് ഇപ്പോൾ ഓരോ ചുവടും വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും ദുഷ്കരമായ പാതകളിലൂടെ ഈ സന്നദ്ധ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് രീതിയിൽ അവസാനിക്കും അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം എങ്ങനെ ബാക്കി മുമ്പോട്ട് കൊണ്ടുപോകും എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു ധാരണയില്ല. പക്ഷേ പല പ്രദേശങ്ങളും കേന്ദ്രീകരിച്ച് രക്ഷാപ്രവർത്തനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാ കെട്ടിടങ്ങളിലെയും പൊളിഞ്ഞ കെട്ടിടങ്ങളിലെയും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലൊക്കെ തന്നെ വിശദമായ പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഇതുവരെ കാര്യമായൊന്നും കണ്ടെത്താനായിട്ടില്ല. 160-ലധികം പേർ മരിച്ചു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് 160 മരണമാണ് ഇപ്പോൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. നിരവധി പേർ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ആശുപത്രികളിലേക്ക് ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. തങ്ങളുടെ ഉറ്റവരും ഉടയവരും അവിടെയുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് നെഞ്ചത്തലച്ചുകൊണ്ട് അവർ വിതുമ്പി നിൽക്കുന്ന വളരെ ഖേദകരമായ, ദുഃഖകരമായ, സങ്കടകരമായ കാഴ്ചയാണ് ഇപ്പോൾ അവിടുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.